പ്രിയരെ, ഈ ലോകത്തിൻ്റെ നിലനിൽപ്പ് തന്നെ അനുസരണം എന്ന ഒറ്റ ശിലയിലാണ് നിലകൊള്ളുന്നത്. മനുഷ്യൻ ദൈവത്തെ അനുസരിക്കുന്നു, ജനങ്ങൾ ഭരണാധികാരികളെ അനുസരിക്കുന്നു, മക്കൾ മാതാപിതാക്കളെ അനുസരിക്കുന്നു, സഭാവിശ്വാസികൾ സഭാ നേതൃത്വത്തെ അനുസരിക്കുന്നു. എന്നാൽ എവിടെ അനുസരണക്കേടുണ്ടോ അവിടെ അരാജകത്വം പൊട്ടിപ്പുറപ്പെടുന്നു. സകല സാമ്രാജ്യങ്ങളും തത്വശാസ്ത്രങ്ങളും രാജ്യങ്ങളും തകർന്നടിഞ്ഞപ്പോഴും 266-ാമത്തെ മാർപ്പാപ്പയുടെ നേതൃത്വത്തിൽ അനുസരണം എന്ന അടിസ്ഥാന ശിലയിൽ പണിതുയർത്തിയ സഭ ഇന്നും ഒരു പോറലുമേക്കാതെ ഈ ഭൂമിയിൽ നിലകൊള്ളുന്നു. അനുസരണമാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാന ശില എന്ന് നാം മറന്നു പോകരുത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അനുസരണക്കേടിന് യാതൊരു ന്യായീകരണവുമില്ല. മറ്റു രൂപതകളിൽ ചെല്ലുമ്പോൾ ഏകീകൃത കുർബാന ചെല്ലും, സ്വന്തം രൂപതയിൽ ഏകീകൃത കുർബാന ചെല്ലില്ല. രൂപതയിൽ നിന്ന് മെത്രാന്മാരായിട്ടുള്ളവരെല്ലാം ചെല്ലുന്നത് ഏകീകൃത കുർബാനയാണ്. രൂപതയിൽ നിന്ന് പുറം രൂപതയിൽ സേവനം ചെയ്യുന്ന വൈദികർ അർപ്പിക്കുന്നതും ഏകീകൃത വിശുദ്ധ കുർബാന തന്നെയാണ്. രൂപതയ്ക്ക് പുറത്ത് ഇപ്പോൾ ഏത് വൈദികൻ പോയാലും ആ രൂപതയിൽ ചെല്ലുന്നതും ഏകീകൃത വിശുദ്ധ കുർബാന തന്നെയാണ്. രണ്ടാഴ്ച മുമ്പ് എറണാകുളത്തെ ഒരു പ്രമുഖ വൈദികൻ അമേരിക്കയിലെ ദേവാലയത്തിൽ വന്നത് അർപ്പിച്ചത് ഏകീകൃത കുർബാന തന്നെ. പിന്നെ എന്തേ എറണാകുളത്ത് ഇങ്ങനെ ഒരു പരിപാടി? ഇതിന്റെ പേരാണ് അനുസരണക്കേട്. മനുഷ്യരെ പൊട്ടൻ കളിപ്പിക്കുന്നു എന്ന് മാത്രം. വിശ്വാസികൾ സത്യം തിരിച്ചറിയണം. ഇതിനെ ചെറുക്കേണ്ടത് നീതിബോധവും സത്യസന്ധതയും ദൈവസ്നേഹവും സഭാസ്നേഹവുമുള്ള വിശ്വാസികൾ തന്നെയാണ്. നമ്മൾ എന്നും അൾത്താരയിലേക്ക് നോക്കി തന്നെയാണ് ബലിയർപ്പിക്കുന്നത്. വിശുദ്ധ കുർബാന കഴിഞ്ഞാലും നമ്മൾ പ്രാർത്ഥിക്കുന്നതും നന്ദി പറയുന്നതും അൾത്താരയിലേക്കും മധുബഹായിലേക്കും നോക്കി തന്നെയാണ്. എറണാകുളത്ത് ഏകീകൃത വിശുദ്ധ കുർബാന നടപ്പിലാക്കാൻ മെത്രാന്മാരെ കൊണ്ടാവില്ല.
അത് വൈദികരെ കൊണ്ടുമാവില്ല. ഇടവക ജനം സത്യം തിരിച്ചറിഞ്ഞ് ഓരോ ഇടവകയിലും ഒറ്റക്കെട്ടായി രംഗത്ത് വന്നാൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. അതാണ് മെത്രാന്മാരും കാത്തിരിക്കുന്നത്. എന്നാൽ അൽമായർക്ക് അത് മനസ്സിലാകുന്നില്ല. അവർ വാട്സപ്പിൽ സമയം പാഴാക്കുന്നു, വീരവാദങ്ങൾ മുഴക്കുന്നു, പുലിയെ പിടിച്ചു കെട്ടുമെന്നൊക്കെ പറയുന്നു. എന്നാൽ പോലീസിനെ കാണുമ്പോൾ കവാത്തു മറക്കുന്നു. ഇടവക ജനത്തെ ബോധവൽക്കരിക്കുക, ഇത് മാത്രമാണ് ഏകീകൃത വിശുദ്ധ കുർബാന എറണാകുളത്ത് നടപ്പാക്കാനുള്ള ഏക മാർഗം എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ നല്ലത് എന്ന് ആഗ്രഹിക്കുന്നു.